ഹായ്, നമസ്കാരം. ഞാൻ ബിജു കാട്ടാക്കട. ഞാൻ രാവിലെ ഒരു വോയിസായിട്ട് വന്നത് വേറെ ഒന്നുമല്ല. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ നിയമങ്ങളാണ് ഇങ്ങനെ കുത്തി നിറച്ചുകൊണ്ടിരിക്കുന്നത്. പല നിയമങ്ങളും അതിൽ പ്രായോഗികമല്ലാത്ത ഒരുപാട് കോമഡി നിയമങ്ങൾ നമ്മൾ കേരളത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അക്കൂട്ടത്തിൽ ഒരു കോമഡി നിയമമാണ് ഞാൻ രാവിലെ എണീറ്റപ്പോൾ എനിക്ക് കാണാനും കേൾക്കാനും ഇടയായത്. നമ്മുടെ ടൂ വീലറിൽ മോട്ടോർ ബൈക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ നിയമമാണ്, ടൂ വീലറിൽ പുറകെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ സംസാരിക്കാൻ പാടില്ല. സംസാരിച്ചു കഴിഞ്ഞാൽ അത് പെറ്റി ഈടാക്കുകയും അത് ഡ്രൈവറിന്റെ ശ്രദ്ധയെ ബാധിച്ച് ആക്സിഡന്റിലോട്ടൊക്കെ പോകുമെന്നാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ. ശരിക്കും ഇത് കേട്ടപ്പോൾ എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. കാര്യം ഇത്രയും ഗതികേടായി പോയല്ലോ എന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. അത് മാത്രമല്ല, ഈ മന്ത്രിസഭയിൽ കുറച്ചെങ്കിലും വിവരവും വിദ്യാഭ്യാസം തലയിൽ ആൾതാമസമുള്ള ഒരു മന്ത്രി ഗണേഷ് കുമാറാണ്. കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മന്ത്രി അയാൾ മാത്രം ഉണ്ടെന്നാണ് ഞാൻ ഇത്രയും ദിവസം വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അത് ഇല്ല എന്ന് പുള്ളി തെളിയിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പുള്ളിയുടെ ഡിപ്പാർട്ട്മെന്റിലുള്ള ഈ മോട്ടോർ ബൈക്ക് ഡിപ്പാർട്ട്മെന്റ് ലോക മണ്ടന്മാരാണ്. രാവിലെ എണീക്കുമ്പോൾ അത്ര ഈ ട്രാഫിക് നിയമങ്ങളാണല്ലോ. ശരിക്കും പറഞ്ഞാൽ ഈ റോഡ് നിയമങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, റോഡില്ലാതെ എന്തിനാണ് ഈ റോഡ് നിയമങ്ങൾ? നമുക്കിവിടെ നമ്മൾ കേരളത്തിൽ ജനങ്ങൾ ഇവിടെ ആറുവരി പാതയിലും നാലുവരി പാതയിലും കൂടെ മാത്രമല്ല ഡെയിലി യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സാധാരണപ്പെട്ട ചില റോഡുകളുണ്ട്. അതൊക്കെ ഒന്ന് മന്ത്രിയുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് വന്ന് കാണണം. അല്ലെങ്കിൽ നമ്മൾ സാധാരണക്കാരോടൊപ്പം ഒരാഴ്ചയെങ്കിലും വന്ന് ചെലവിടണം. എന്നാലേ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ മനസ്സിലായില്ലേ? വീട് ഒരു നമ്മൾ നല്ലൊരു വീടുണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് അടിത്തറ നന്നാവണം. അതുപോലെ തന്നെ റോഡ് നിയമങ്ങൾ ഉണ്ടാവണമെങ്കിൽ നല്ല റോഡുകൾ ഇവിടെ ഉണ്ടാവണം.